അതിന് എതിരായിട്ട് നിൽക്കുന്നത് നമ്മളെ പോലെയുള്ളവരുടെ ബോധവൽക്കരണമാണ്. സമൂഹത്തിൽ ജനങ്ങൾ നല്ല രൂപത്തിൽ ഉണർന്ന് പ്രവർത്തിച്ചത് കൊണ്ടാണ് പർദ്ദയിട്ടൊരു താത്ത മുഖം മറച്ച് ഒരു സഞ്ചിയിൽ സാധനവുമായി പ്രൈവറ്റ് ബസ്സിലേക്ക് കയറാൻ വേണ്ടി വരുമ്പോൾ അവിടെ നിൽക്ക്, മുഖം തുറന്നിട്ടില്ലെങ്കിലും വേണ്ട, നിങ്ങളാണോ പെണ്ണോ ആകട്ടെ അതെന്റെ വിഷയമല്ല, പക്ഷേ നിങ്ങളുടെ സഞ്ചിയിൽ എന്താണ് എന്ന് കാണിച്ചിട്ട് നിങ്ങൾ പോയാ മതി, അതിൽ വരുന്ന എന്ത് പ്രശ്നവും ഞാൻ നിന്ന് പറഞ്ഞോളാമെന്ന്. ഏ സഞ്ചിയുമായിട്ട് വന്ന താത്ത ഒരു രൂപത്തിലും ആ സഞ്ചി തുറന്ന് കാണിക്കാൻ തയ്യാറാകാതെ വരുമ്പോൾ അയാള് ബസ്സിന്റെ കമ്പിയിൽ കയറി പിടിച്ചവിടെ നിൽക്കുവാണ്. പോകാൻ പറ്റില്ല താത്ത, ഇത്തരം സൈസുകളൊന്നും ഞങ്ങൾ ഇവിടെ എടുക്കില്ല. നിങ്ങൾ മറ്റുള്ളവരുടെ ജീവൻ അപഹരിക്കാൻ വേണ്ടി വന്ന ആളല്ല എന്ന് ഞങ്ങൾ എങ്ങനെ മനസ്സിലാക്കും? നിങ്ങളുടെ സഞ്ചിയിൽ എന്താണ് എന്ന് നിങ്ങൾ പറയാത്തിടത്തോളം ഞങ്ങൾ ഇതെങ്ങനെ തിരിച്ചറിയും? അതുകൊണ്ട് സഞ്ചിയിൽ എന്താണ് എന്ന് കാണിച്ചിട്ടു മാത്രം താത്ത മുന്നോട്ട് പോയാ മതിയെന്ന്. ഒടുവിൽ ആ ബസ് കണ്ടക്ടർക്ക് ഈ നാടിന്റെ മുഴുവനും കയ്യടിയാണ് കിട്ടുന്നത്. അത്തരം ബോധവൽക്കരണങ്ങൾ ഞങ്ങൾ നടത്തുന്നത് കൊണ്ടാണ് ഈ നമ്മളെ തെറി പറയുന്ന ഭീകരന്മാർക്കും ഭീകര വനിതകളാകുന്ന അപ്പിക്കുപ്പായക്കാരികൾക്കും അവരുടെ കാലിൻ്റെ ഇടയിൽ സ്ഫോടക വസ്തുക്കൾ വെച്ചിട്ട് എവിടെയെങ്കിലും ഒക്കെ പോയി പൊട്ടിത്തെറിക്കാൻ പറ്റാത്തത് നമ്മൾ ബോധവൽക്കരണം നൽകുന്നത് കൊണ്ടാണ്. സഞ്ചിയിൽ എന്താണെന്നാ ചോദിക്കുന്നത്? മുഖം മറച്ചിട്ടുണ്ട്, മുഖമൊക്കെ അവിടെ ഇരുന്നോട്ടെ, പക്ഷെ കയറാൻ പറ്റില്ല. കമ്പി കയറി പിടിച്ചു, അവരെ കയറാ കയറാൻ അനുവദിച്ചില്ല. സഞ്ചിക്കകത്ത് എന്താണ് എന്ന് കാണിക്ക്, ഇതിനകത്ത് പൊട്ടിത്തെറിക്കാനുള്ള സ്ഫോടക വസ്തുക്കളല്ല എന്ന് ഞാനങ്ങനെ വിശ്വസിക്കും. വല്ല തുണിയോ മണിയോ പച്ചക്കറിയോ മീനോ ഇറച്ചിയോ എന്തായിരുന്നാലും ആ സ്ത്രീക്ക് കാണിക്കാമായിരുന്നു. അവരത് കാണിച്ചില്ല. അതിന്റെ അർത്ഥം എന്താ? മറ്റാരും കാണാൻ പറ്റാത്ത, മറ്റാരെയും കാണിക്കാൻ പറ്റാത്ത എന്തൊക്കെയോ അതിനകത്തുണ്ടായിരുന്നു എന്നല്ലേ. ഇന്ന് ഡോക്ടർമാരെയും എഞ്ചിനീയർമാരെയും പോലും വിശ്വസിക്കാൻ പറ്റാത്ത ഈ കാലഘട്ടത്തിൽ ഇതുപോലെ മുഖവും മറച്ച് സഞ്ചരിക്കുന്ന സോറി സഞ്ചരിക്കുന്ന ശ്മശാനങ്ങളെ പോലെ വരുന്ന ഈ ബലിക്കാക്കകളെ പബ്ലിക്കിനെയും കൈകാര്യം ചെയ്യും, സംശയമില്ല.
ഭീകരാക്രമണ ഗൂഢാലോചനയുടെ മുഖ്യ കേന്ദ്രമാണ് നൂഹ് ജില്ലയെന്ന് അന്വേഷണ ഉദ്യോഗസ്ഥർ കരുതുന്നു. നൂഹിലെ തവാഡുവിലും സമീപ പ്രദേശങ്ങളിലും എൻ ഐ എയും ഫരീദാബാദ് ക്രൈംബ്രാഞ്ചും തുടർച്ചയായ റെയ്ഡുകൾ നടത്തുകയാണ്. നൂഹ് ജില്ലയിൽ നിന്ന് ഇതുവരെ അഞ്ചു പേരെ കസ്റ്റഡിയിലെടുത്തു. മൂന്ന് ഡോക്ടർമാർ, ഒരു ഇമാം, ഒരു വളം വിൽപ്പനക്കാരൻ എന്നിവരാണ് അറസ്റ്റിലായത്. വ്യാഴാഴ്ച രാത്രി വൈകി രണ്ട് ഡോക്ടർമാരെ കൂടി കസ്റ്റഡിയിലെടുത്തു. മറ്റൊരാളെ ഈ ആഴ്ച ആദ്യം തവാഡുവിലെ ഒരു സ്വകാര്യ ആശുപത്രിയിൽ നിന്ന് കസ്റ്റഡിയിലെടുത്തിരുന്നു. പശ്ചിമ ബംഗാളിലെ നോർത്ത് ദിനാജ്പൂർ ജില്ലയിലെ സൂര്യപൂർ മാർക്കറ്റിൽ നിന്ന് അൽഫലാഹ്
ഇവര് ഡോക്ടർമാര് മാത്രമല്ല കേട്ടോ, പല പള്ളികളിലെയും ഇമാമുമാരു കൂടി ഈ ഭീകര സംഘത്തിൽ ഉൾപ്പെട്ടിട്ടുണ്ട്. അതുകൊണ്ട് ആ ഇമാമുമാരും ഇപ്പൊ കൂട്ടത്തോടെ നാട് വിട്ടുകൊണ്ടിരിക്കുക, മൊബൈൽ ഫോണും സ്വിച്ച് ഓഫ് ചെയ്ത് കുടുംബത്തോടൊപ്പമാണ് നാടുപേക്ഷിക്കുന്നത്. കാരണം അവര് മാത്രം പോയി കഴിഞ്ഞാൽ പിന്നീട് കുടുംബം ഇവിടെ നിന്ന് പല ചോദ്യങ്ങൾക്കും ഉത്തരം നൽകേണ്ടി വരുമെന്ന് മാത്രമല്ല, മാധ്യമങ്ങൾക്ക് മുമ്പിൽ പോയി നിൽക്കേണ്ടി വരുമല്ലോ.
സർവകലാശാലയിലെ രണ്ടായിരത്തി ഇരുപത്തിനാല് ബാച്ചിലെ എം ബി ബി എസ് ബിരുദധാരിയായ സാനിഷ ആലമിനെ എൻ ഐ എ അറസ്റ്റ് ചെയ്തു. ഇതൊരു പ്രധാന വഴിത്തിരിവായി അന്വേഷണത്തിൽ. വെള്ളിയാഴ്ച ഇതേ ജില്ലയിൽ നിന്ന് മറ്റൊരു ഡോക്ടറെയും കസ്റ്റഡിയിലെടുത്തു. ഭീകര ശൃംഖല ഹരിയാനയ്ക്ക് പുറത്തേക്കും വ്യാപിച്ചുവെന്നാണ് ഈ അറസ്റ്റുകൾ സൂചിപ്പിക്കുന്നത്. ഹരിയാന, പശ്ചിമ ബംഗാൾ, ഉത്തർപ്രദേശ്,
കൂടുതൽ ലേഡി ഡോക്ടർമാർ പിടിയിലാകുന്നു. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ കോഴ്സ് പൂർത്തിയാക്കി ഇറങ്ങിയ ഒരു ലേഡി ഡോക്ടറാണ് ഇപ്പോൾ പിടിയിലായിരിക്കുന്നത്. അവരെ ചോദ്യം ചെയ്തപ്പോൾ അവരോടൊപ്പം പ്രവർത്തിച്ച അടുത്ത ലേഡി ഡോക്ടറുടെ പേര് അവർ പറയുന്നു. അങ്ങനെ തുടങ്ങി ചങ്ങലകൾ പോലെ, മണി ചെയിൻ പോലെ ഇതിന്റെ കണ്ണികൾ നീണ്ടു നിവർന്നു കിടക്കുക.
ഡൽഹി എന്നീ മേഖലകളിലായി പരന്നു കിടക്കുന്ന വലിയ ഭീകര ശൃംഖലയാണ് ഇപ്പോൾ അന്വേഷണ ഉദ്യോഗസ്ഥർ പെറുക്കിക്കൂട്ടുന്നത്. ഡൽഹി സ്ഫോടനക്കേസിലെ മുഖ്യ ഗൂഢാലോചനക്കാരായ ഡോക്ടർ ഷഹീൻ ഷാഹിദിന്റെയും ഡോക്ടർ ആദിൽ അഹമ്മദ് റാത്തറിന്റെയും രജിസ്ട്രേഷൻ ഇന്ത്യൻ മെഡിക്കൽ അസോസിയേഷൻ റദ്ദാക്കി. ഇവരെ പുറത്താക്കിയത് അപൂർവമായ ഒരു അച്ചടക്ക നടപടിയാണ് എന്ന് ഇന്ത്യൻ മെഡിക്കൽ അസോസിയേഷൻ വ്യക്തമാക്കുന്നു. ഭീകരപ്രവർത്തനങ്ങൾക്ക് ഉപയോഗിക്കാവുന്ന രാസവസ്തുക്കൾ, ലബോറട്ടറികൾ, ശൃംഖലകൾ എന്നിവയുമായി ബന്ധമുള്ള മെഡിക്കൽ പ്രൊഫഷണലുകൾ ഉൾപ്പെടുന്ന ആഴത്തിലുള്ളതും ഘടനാപരവുമായ ഒരു ബന്ധത്തെയാണ് ഇപ്പോൾ പുറത്തെത്തിച്ചിരിക്കുന്നത്. കാണാതായ പതിനഞ്ച് ഡോക്ടർമാർക്കും ഈ ഭീകര ശൃംഖലയുമായി നേരിട്ട് ബന്ധമുണ്ട്. ലോജിസ്റ്റിക്സ്, പ്രതികൾ തമ്മിലുള്ള ആശയവിനിമയ ശൃംഖല എന്നിവയെക്കുറിച്ച് നിർണായക വിവരങ്ങൾ അന്വേഷണ ഏജൻസിക്ക് ലഭിച്ചു. ഇപ്പോൾ ഒളിവിൽ കഴിയുന്ന ഡോക്ടർമാർ സംസ്ഥാന അതിർത്തികൾ കടക്കാനോ രാജ്യം കടക്കാനോ സാധ്യതയുണ്ടോ എന്ന പരിശോധനയും തുടരുകയാണ്. ഡൽഹി സ്ഫോടനം മറ്റു പല മേഖലകളിലും സ്ഫോടനങ്ങൾ നടത്താൻ ആസൂത്രണം ചെയ്തത് അൽഫലാഹ് സർവകലാശാലയുമായി ബന്ധപ്പെട്ട മെഡിക്കൽ ഡോക്ടർമാർ, മരണ ഡോക്ടർമാർ എന്നാണിപ്പോൾ അന്വേഷണ ഏജൻസികൾ ഇവരെ വിശേഷിപ്പിക്കുന്നത്. പകൽ
तो ये है एक मैग्नेटिक मॉस्किटो।
ലോകത്തിന്റെ ഏതു കോണിൽ ഇവർ ഒളിച്ചിരുന്നാലും ശരി, ഇവരെ പിടിക്കാൻ ശേഷിയുള്ള ഒരു അന്വേഷണ സംഘം ഇന്ന് ഈ രാജ്യത്തിനുണ്ട്. അവരുടെ മിഥ്യാധാരണയാ രക്ഷപ്പെടുമെന്ന്.
അന്വേഷണ ഏജൻസികൾ ഇവരെ വിശേഷിപ്പിക്കുന്നത്. പകൽ സമയത്ത് അവർ രോഗികൾക്ക് സുഖം പ്രാപിക്കാനുള്ള മരുന്നുകൾ നൽകും. രാത്രിയിൽ രാജ്യം തകർക്കാനുള്ള സ്ഫോടന പദ്ധതി ആസൂത്രണം ചെയ്യും. നാല് യുവ ഡോക്ടർമാരുടെ ഒരു ചെറിയ സർക്കിളായി ആരംഭിച്ച ഭീകര ശൃംഖല ഇപ്പോൾ നാല് സംസ്ഥാനങ്ങളും കടന്ന് അതിവേഗം വളരുന്ന ഘട്ടത്തിലാണ് ഇന്ത്യൻ അന്വേഷണ ഏജൻസികളുടെ വലയിലകപ്പെട്ടത്. ഏറ്റവും സങ്കീർണമായ തീവ്രവാദ മോഡ്യൂളുകളാണ് ഇപ്പോൾ അന്വേഷണ ഏജൻസികൾ ചികഞ്ഞെടുത്തിരിക്കുന്നത് എന്ന് വ്യക്തം. ജമ്മു കാശ്മീർ മുതൽ ഡൽഹി എൻ സി ആർ, ഹരിയാന, ഉത്തർപ്രദേശ്, പശ്ചിമ ബംഗാൾ വരെ വ്യാപിച്ചു കിടക്കുന്ന ഒരു ബോംബ് നിർമ്മാണ ആവാസ വ്യവസ്ഥയാണ് അന്വേഷണ ഏജൻസികൾ അനാവരണം ചെയ്തിരിക്കുന്നത്. ക്ലിനിക്കുകൾ, ക്ലാസ് മുറികൾ, മെഡിക്കൽ ഐഡികൾ എന്നിവയെ ഭീകര പ്രവർത്തനങ്ങൾക്കായി മാറ്റിയ ഡോക്ടർമാരുടെ ഏറ്റവും ക്രൂരമായ ഭീകര മോഡ്യൂളുകളാണ് ഇപ്പോൾ ഇന്ത്യ കൃത്യമായി മനസ്സിലാക്കുന്നത്. ഒരു ഡോക്ടർ മോഡ്യൂളായി അന്വേഷണം ആരംഭിച്ച് പിന്നീട് പ്രധാന ഭീകര സെല്ലുകളിലേക്കും അവരുടെ ശൃംഖലകളിലേക്കും വ്യാപിച്ചു കിടക്കുന്ന വലിയൊരു നെറ്റ്വർക്ക്. മെഡിക്കൽ വിദ്യാർത്ഥികളെയും യുവ ഡോക്ടർമാരെയും റാഡിക്കൽ അൻസാർ ഗസ്വത്തുൽ ഹിന്ദ് പ്രത്യയശാസ്ത്രവുമായി ബന്ധിപ്പിക്കുന്ന തലത്തിലാണ് ഇവർ തങ്ങളുടെ പ്രവർത്തനങ്ങൾ ആദ്യം തുടക്കമിട്ടത്.
മധുരം വേണ്ട, മധുരം മധുരം ഇട്ടോ.
അവർ ആദ്യം ഒരുമിച്ച് ചേർന്നത് ഏറ്റവും അടുപ്പമുള്ള ഒരു കൂട്ടം സുഹൃത്തുക്കളായി. ഡോക്ടർ മുസമ്മിൽ ഗനായിയാണ് ഈ പ്രത്യയശാസ്ത്രത്തിന് തുടക്കമിട്ടത്. അയാൾക്കൊപ്പം ഡോക്ടർ ഉമർ നബി, ഡോക്ടർ മുസാഫിർ, ഡോക്ടർ ആദിൽ അഹമ്മദ് റാത്തർ എന്നിവർ ചേർന്നു. മെഡിക്കൽ കോളേജിലെ പഠനത്തിലൂടെയും പ്രൊഫഷണൽ ആവാസ വ്യവസ്ഥയിലൂടെയും നാലുപേരും പരസ്പരം ബന്ധപ്പെട്ടു. അവർ അൽഫലാഹ് സർവകലാശാലയിലെ പതിനേഴാം നമ്പർ റൂമിൽ പതിവായി കണ്ടുമുട്ടി. അൽഫലാഹ് സർവ
ഇവരെല്ലാവരും ഒരേ തൂവൽ പക്ഷികളാണ്. ഇവരെല്ലാവരും ഈ രാജ്യത്തെ തകർക്കാൻ നമുക്കെന്ത് ചെയ്യാൻ സാധിക്കും എന്ന് മെഡിക്കൽ എത്തിക്സിന് നിരക്കാത്ത രൂപത്തിലുള്ള ലക്ഷ്യങ്ങളുമായി സഞ്ചരിച്ചവരാണ്. ഇവർക്ക് ഈ രാജ്യത്തെ തകർക്കുന്നതിനു വേണ്ടുന്ന ഒത്താശകൾ ചെയ്യാൻ ഇവര് പരസ്പരം യോജിച്ചപ്പോൾ ഒത്തുപിടിച്ചാൽ മലയും പോരുമെന്നതുപോലെ നാലു പേരായി തുടങ്ങിയ ഒരു ടെലഗ്രാം ഗ്രൂപ്പ് ഒടുവിൽ മുന്നൂറ്റി പതിമൂന്ന് ഡോക്ടർമാരുടെ ഗ്രൂപ്പായി വീണ്ടും വീണ്ടും ചങ്ങലകളായി അങ്ങനെ നിവർന്നു കിടന്നു. പലരും ഈ ടെലഗ്രാം ഗ്രൂപ്പിൽ ചേരാൻ ഭയന്ന് പുറത്ത് നിന്ന് ഇവർക്ക് വേണ്ടുന്ന എല്ലാ സഹായ സഹകരണങ്ങളും ചെയ്തു കൊടുക്കുകയും ചെയ്തു. പക്ഷേ ഇവർ ലോകത്തിന്റെ ഏത് കോണിൽ പോയി ഒളിച്ചാലും ശരി, ഇവരെ പിടിക്കാൻ ഇന്ന് ഈ രാജ്യത്തിന് എന്തെങ്കിലും തരത്തിൽ ബുദ്ധിമുട്ടുകളുണ്ടോ? എന്തെങ്കിലും പ്രയാസങ്ങളുണ്ടോ? ഈ രാജ്യത്തെ തകർക്കുന്നതിനു വേണ്ടുന്ന എല്ലാ ഭീകര പ്രവർത്തനങ്ങളും ചെയ്തിട്ട് കാനഡയിൽ പോയി ഒളിച്ചിരുന്ന ഹർദീപ് സിംഗ് നിജാറിന്റെ തലയാണ് നമ്മുടെ റോ സംഘം പുഷ്പം പറിക്കുന്നത് പോലെ പറിച്ചു കൊണ്ടുവന്നത്. അതുപോലെ അമേരിക്കയിലാണെങ്കിലും സ്വീഡനിലാണെങ്കിലും ശ്രീലങ്കയിലാണെങ്കിലും പാകിസ്ഥാനിലാണെങ്കിലും അഫ്ഗാനിലാണെങ്കിലും തഹാവൂർ ഹുസൈൻ റാണമാർക്കു വേണ്ടി ഏത് അഫ്ഗാനികളും ഏത് അമേരിക്കകളും ഇരുമ്പ് കവചം തീർത്തിരുന്നാലും ശരി, അവിടെ നിന്ന് അവരെയൊക്കെ ആ ഇരുമ്പ് കണ്ണികൾ ഭേദിച്ച് അവരെ തുരന്നെടുത്ത് പുറത്തു കൊണ്ടുവന്ന് ഈ രാജ്യത്തിന്റെ നിയമവ്യവസ്ഥയ്ക്ക് മുമ്പിൽ നിർത്തി വിചാരണ ചെയ്ത് അവനർഹമായ ശിക്ഷ വാങ്ങിക്കൊടുക്കാൻ കപ്പാസിറ്റിയുള്ള ഒരു പ്രധാനമന്ത്രിയാണ് ഇന്ന് ഈ രാജ്യം ഭരിക്കുന്നത്. അതുകൊണ്ട്.